ഇത് നമ്മൾ നേഴ്സറിയിൽ നിന്ന് മേടിച്ച ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വളർന്നു വന്നപ്പോൾ ഒരു മൂന്ന് നാല് കമ്പുകൾ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വലുതായിട്ട് അങ്ങോട്ട് പൊങ്ങി പോവുമായിരുന്നു. അപ്പോൾ അതിനെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു കവറിലാക്കി നമ്മൾ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വേര് പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. അതിനെ നമ്മളൊരു ചട്ടിയിലേക്ക് മാറ്റി നടുകയാണ്. അടിയിലായിട്ട് കുറച്ച് ചകിരിച്ചോറ് മാത്രം നമ്മൾ തൂളി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ പോട്ടി മിക്സ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. പല രീതിയിൽ നമ്മളൊരു പരീക്ഷണം നടത്തി നോക്കുകയാണ്. അടിയിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിയിൽ മാത്രം ചകിരിച്ചോറ് മാത്രമായിട്ട് കുറച്ച് ഇട്ട് കൊടുത്തത്. പോട്ടി മിക്സ് ആണെങ്കിലും ചകിരിച്ചോറ് ചേർത്തതാണ്, നല്ല ഇളക്കമുണ്ട്. ഈ ചെടി നമ്മൾ കട്ട് ചെയ്ത സമയത്ത് ഇത് വേര് പിടിച്ച് കിട്ടുമോ ഇല്ലയോ എന്നൊരു സംശയം കാരണം നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോയും കവറിലാക്കുന്നതിൻ്റെ വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ അത് നന്നായിട്ട് നല്ല റെഡിയായിട്ട് വേര് പിടിച്ച് സെറ്റായിട്ടുണ്ട്. അതിനെ കവറിൽ നിന്ന് എടുക്കാൻ തന്നെയായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നന്നായിട്ട് പ്രസ് ചെയ്ത് കുലുക്കി കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ കവറിൽ നിന്ന് നമുക്ക് പുറത്തെടുക്കാൻ പറ്റിയത്. അപ്പോൾ നമ്മളത് ചട്ടിയിലേക്ക് നമുക്ക് നട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നിറച്ച് പോട്ടി മിക്സ് അതിൻ്റെ ചുറ്റിനും ഇട്ട് കൊടുത്ത് ചട്ടി നിറച്ചെടുക്കാം. അപ്പോൾ ഇത് അഗ്ലോണിമ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ പേര് ഡ്രാക്കേന എന്നാണ്. അത്യാവശ്യം വിലയുള്ള ഒരു ചെടിയാണ് കേട്ടോ നമ്മൾ നേഴ്സറിയിലൊക്കെ പോയാൽ. എന്തായാലും നമുക്ക് വളരെ സന്തോഷമായി. കാരണം ഇത് കട്ട് ചെയ്തെടുത്തത് നന്നായിട്ട് വേര് പിടിച്ച് വീണ്ടും ഒരു ചെടിയാക്കി എടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് രണ്ട് ചട്ടിയിൽ ഈ സെയിം ചെടി തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ പല ചെടികളിൽ നിന്നും ഇതുപോലെ കമ്പുകൾ കട്ട് ചെയ്തെടുത്ത് നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ garden നമുക്ക് നല്ല ഭംഗിയാക്കി എടുക്കാനായിട്ട് കഴിയും കേട്ടോ.